കനത്ത വേനലിൽ ഇടുക്കിയിൽ ഏലം, കുരുമുളക് ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് വൻ നാശം സംഭവിച്ചതായി പ്രാഥമിക വിലയിരുത്തൽ. വേനൽ മൂലമുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി കൃഷി വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ പരിശോധനയുടെ വിലയിരുത്തലാണിത്. സംഭവത്തിന്റെ റിപ്പോർട്ട് ഈ ആഴ്ച തന്നെ കൃഷി വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കും.
കനത്ത വേനലിൽ ഇടുക്കിയിലെ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ ഏലകൃഷിയാണ് കരിഞ്ഞുണങ്ങിയത്. ഏക്കർ കണക്കിന് സ്ഥലത്തെ കുരുമുളകും വാഴകളുമൊക്കെ വാടുകയും ചെയ്തു. പല ജില്ലകളിലും കൃഷിനാശമുണ്ടായതിനെ തുടർന്ന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്താൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇടുക്കിയിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിലെയും കാർഷിക സർവകലാശാലയിലെയും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിലാണ് സംഘം നേരിട്ടെത്തുന്നത്. കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു.
ചെറുകിട കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഏലത്തെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞവരാണ്. ആ ഏലമൊക്കെ പൂർണ്ണമായിട്ട് ഈ മണ്ണിൽ നിന്ന് തന്നെ മാറി മാറി എന്നല്ല, മാറ്റപ്പെട്ടിരിക്കുന്നു പ്രകൃതി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു അടിയന്തരമായിട്ട് ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായം ഒരു പാക്കേജാണ് വേണ്ടത്. കാർഷിക പാക്കേജ് തന്ന് ഇവിടെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ അടുത്ത് നിന്ന് ലോണുകൾ പൂർണ്ണമായിട്ട് എഴുതി തള്ളുകയും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വീണ്ടും ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടുകയും ഞങ്ങളുടെ കൃഷി പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടുന്ന സഹായങ്ങളാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിന് നിങ്ങളെപ്പോലുള്ള ചാനലുകാരൊക്കെ വരുമ്പോൾ ഇത് ഞങ്ങളെപ്പോലെ കൃഷിക്കാരൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനിയേലും തുടർന്ന് ഇപ്പം വന്ന് ഇവിടെ idukki വിഷൻകാരൊക്കെ വന്ന് നിങ്ങൾ വന്ന ഇത് ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ കേൾക്കാനൊക്കെ തയ്യാറായപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള നാശമാണ് ഇടുക്കിയിൽ ഇത്തവണ ഉണ്ടായതെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. റീപ്ലാന്റ് ചെയ്യാൻ തട്ടകൾ പോലുമില്ലാത്ത സ്ഥിതിയുമുണ്ട്.
ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ നമ്മുടെ ഏലത്തിന് വേണ്ട താപനില എന്ന് പറയുന്നത് 18 മുതൽ 26 അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറും പിന്നെ ഒരു 32 മുതൽ 36 വരെയൊക്കെ നമുക്കിതിൻ്റെ സോയിൽ ടെമ്പറേച്ചറും വരാൻ പാടുള്ളൂ. പക്ഷേ ഇപ്പം നിലവിൽ ഒരു 3 ആഴ്ചയായിട്ട് 46 ഡിഗ്രിയിലാണ് അതിൻ്റെ സോയിലിൻ്റെ മണ്ണിലെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിൽ ഏലത്തിനൊരിക്കലും ഒരു പച്ചപ്പോടെ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ നമ്മൾ ഈ കണ്ടതെല്ലാം കച്ചി പോലെ എല്ലാം ഫുൾ ഉണങ്ങി ഒരു പച്ചപ്പ് പോലും ഇല്ലാതെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ കൊഴുക്കുമ്പ പ്രദേശത്തൊക്കെ കണ്ടിരിക്കുന്നത്. ഇത് മാത്രം, ഇതൊരു പരിച്ഛേദം മാത്രമാണ് ഉടുമ്പൻചോല താലൂക്കിൻ്റെ എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കൂടെയുള്ള കർഷകരെല്ലാം പറയുന്നത്. അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എല്ലാമുണ്ട്. ഈ ഭാഗം മൊത്തം അത് ഏലം. ഇനിയിപ്പം അടുത്തതൊന്ന് പിടിപ്പിക്കുക, അടുത്തൊരു ഏലം കൃഷി ഇപ്പോൾ പോയി നിൽക്കുന്നിടത്തൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതിനുള്ള പ്ലാന്റിങ് മെറ്റീരിയൽ പോലും എടുക്കാൻ ഇവരുടെ കൈവശം ഒരു പച്ചപ്പിൽ നിൽക്കുന്നൊരു നല്ല ഗുണനിലവാരമുള്ളൊരു പ്ലാന്റിങ് മെറ്റീരിയൽ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ അവരെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്നതെന്ന് കർഷകർ നമ്മളോട് അവരുടെ ദുഃഖം പറയുകയായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്.
ഇതോടൊപ്പം ഓരോ പഞ്ചായത്തിലെയും കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിശദമായി കണക്കെടുപ്പും നടത്തും. ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. Aneesh PA, Idukki vision news.